കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിൻ്റെ കാലിന് പരിക്ക് പറ്റിയതറിഞ്ഞ് ഭാമയും രാഘവനും എല്ലാവരും ടെൻഷനോടെ എന്തോ പറ്റിയതാ എന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയം വിഷ്ണു ആണെങ്കിൽ അത് വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോൾ ശ്രദ്ധ ചെറുതായൊന്ന് തെറ്റിയതാ, ചെറുതായിട്ടൊന്ന് കണ്ണടഞ്ഞു പോയതാ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ഈ സമയം ഇതേക്കുന്ന കാർത്തികയാണെങ്കിൽ മധുശ്രീ കൊടുത്ത ആ ഒരു ടാബ്ലറ്റ് ഉണ്ടല്ലോ, അത് കഴിച്ചത് വിഷ്ണു ആണെന്ന് വിചാരിക്കുവാണ്. ഷോ, ഇതെനിക്ക് ആരോടും പറയാനും പറ്റുന്നില്ലല്ലോ, ആന്റിഡോസ് കുത്തിവെച്ചില്ലെങ്കിൽ ഈ പാവത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞ ടെൻഷനോട് കൂടി ആലോചിക്കുവാണ് കാർത്തിക. എന്നാൽ ഇതേ സമയം മുകളിൽ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന ശ്യാമക്ക് ചെറിയൊരു തളർച്ചയും മയക്കം കണ്ണടഞ്ഞു പോകുന്നത് പോലെയൊക്കെ തോന്നുവാണ് കേട്ടോ. അങ്ങനെ ശ്യാമ തലയിൽ ഇങ്ങനെ കൈവച്ച് നിൽക്കുമായിരിക്കും. യഥാർത്ഥത്തിൽ ചെറി വെച്ചാ കേക്ക് കഴിച്ചത് ശ്യാമയായിരുന്നു. കുട്ടികളാ ചെറി കൊടുത്തത് ശ്യാമക്കായിരുന്നു കേട്ടോ. അങ്ങനെ ആ മരുന്ന് ശ്യാമയുടെ ഉള്ളിൽ പ്രവർത്തിച്ചു തുടങ്ങുവാണ്. ഈ സമയം വിഷ്ണുവിൻ്റെ അവസ്ഥക്കൊക്കെ കാരണം ശാലിനിയാണെന്നും അവളിവിടെ വന്ന് ശപിച്ചിട്ട് പോയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞ് ഭാമ ശാലിനി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്താണ് പെട്ടെന്ന് ശ്യാമ ശബ്ദമുണ്ടാക്കി ആ സ്റ്റെപ്പിൽ നിന്നും തല ഇറങ്ങി ഉരുണ്ടുരുണ്ടുരുണ്ട് താഴേക്ക് വീഴുന്നത്. അങ്ങനെ ശ്യാമ താഴെ വന്ന് തലയിടിച്ചോണ്ട് വീഴുന്നത്. ഈ കാഴ്ച കണ്ട് എല്ലാവരും അങ്ങ് സ്റ്റക്കായി നിൽക്കുവാണ്. ശ്യാമ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഓടി വരുവാണ് രോഹിത്തും ഭാമയൊക്കെ. അങ്ങനെ രോഹിത്തും ഭാമയും പിള്ളച്ചേട്ടനും അവരെല്ലാവരും ചേർന്ന് ശ്യാമയെ വണ്ടിയിലാക്കിയിട്ട് അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണുവിന് കാലിന് വയ്യാത്ത കാരണം വിഷ്ണു രാഘവനൊക്കെ അവിടെ തന്നെ നിൽക്കുവാണ്. കാർത്തികക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്, അപ്പോൾ വിഷ്ണുവേട്ടനല്ല ശ്യാമയാണ് ആ ചെറിയ കഴിച്ചിരിക്കുന്നത്. മധുശ്രീ പറഞ്ഞതനുസരിച്ച് ഈ മയക്കത്തിൽ തന്നെ ഹൃദയം പണിമുടക്കി ആള് തീർന്നു പോകുമെന്നാണല്ലോ പറഞ്ഞത്. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ആ നിരപരാധിയായ ശ്യാമ എന്തു വലിയ തെറ്റാ ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കാർത്തിക വല്ലാതെ കുറ്റബോധത്തോടു കൂടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഈ സമയം എന്തായതാണെന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുമായിരിക്കും ഭാമയും രോഹിത്തും ഒക്കെ. അങ്ങനെ രോഹിത് ഫോണെടുത്ത് ശാലിനിയെ വിളിച്ച് വിവരം പറയുക. ഇതറിയുന്ന ശാലിനിയാണെങ്കിൽ അങ്ങ് ഞെട്ടിപ്പോകുവാണ്. ശാലിനി അങ്ങനെ ഉടനെ തന്നെ ശാരദാമ്മയെ വിളിച്ചറിയിക്കുവാണ്. എന്നിട്ട് വീട്ടിൽ പോയി ശാരദാമ്മയും കൂട്ടി കാറിൽ ശ്യാമേനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ശാലിനിയെയും പ്രമോയിൽ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്യാമയുടെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണെന്നും എന്തോ വലിയൊരു വിഷം തന്നെ ശ്യാമയുടെ അകത്ത് ചെന്നിട്ടുണ്ടെന്നും ഡോക്ടേഴ്സ് പറയുവാണ്. ജീവൻ തിരിച്ചു കിട്ടാൻ തന്നെ പ്രയാസമാണ്, ഹൃദയമിടിപ്പുകൾ തീരെയില്ല. അങ്ങനെ ഡോക്ടറുടെ വാക്കുകളൊക്കെ കേട്ട് ഞെട്ടിത്തിരിച്ച് നിൽക്കുവാണ് ഭാമയും രോഹിത്തുമൊക്കെ. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.